അടുത്തിടെ ഒരു സ്കൂളിലെ ഒരു പ്രോഗ്രാം ഞാൻ ഇങ്ങനെ ഓർത്തു പോവുകയാണ് മാറുന്ന ലോകവും നീറുന്ന ബാല്യവും അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്നത് ഉണ്ടാവുന്ന പ്രത്യേകിച്ച് കുട്ടികളുടെ പഠന തലത്തിലായാലും സ്വഭാവത്തിന്റെ പെരുമാറ്റ വളർച്ചയുടെ തലത്തിലായാലും എത്രമാത്രം ടീച്ചേഴ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും അപ്പൊ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ തന്നെ അവഗണന നെഗ്ലിജൻസ് അത് ചിലപ്പോൾ സ്കൂളിൽ നിന്നും അവർ ഏറ്റുവാങ്ങുന്നുണ്ടാവും ടീച്ചേഴ്സിൽ നിന്ന് മാത്രമല്ല ടീച്ചേഴ്സിൽ നിന്നുണ്ട് അല്ലെങ്കിൽ മുതിർന്നവരിൽ നിന്നുണ്ട് ഇവൺ ഓഫീസിലിരിക്കുന്ന ഓഫീസ് സ്റ്റാഫിന്റെ അടുത്ത് നിന്ന് അവഗണന ലഭിച്ചിട്ട് പിന്നീട് ആ സ്കൂളിൽ പോകാനായിട്ട് ഇഷ്ടപ്പെടാതെ പ്രശ്നമായിട്ട് നമ്മുടെ ഇടയ്ക്ക് വന്ന കേസുകളൊക്കെ ഉണ്ട് അപ്പോൾ ആരുടെയെങ്കിലൊക്കെ അവഗണനകൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് അഡോളസൻസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണ് അത് പതുക്കെ അവരിൽ ഒരു സെപ്പറേഷൻ ഉണ്ടാക്കുന്നുണ്ട് മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നുണ്ട് ഈ സമ്മർദ്ദം ഒരു ആങ്സൈറ്റി ആയിട്ട് ഉത്കണ്ഠയായിട്ട് വരുന്നുണ്ട് ആ ഉത്കണ്ഠ ഡിപ്രഷനിലേക്ക് വരെ അതായത് വിഷാദത്തിലേക്ക് വരെയും വിഷാദ ലോ രോഗത്തിലേക്കൊക്കെ വരുന്ന കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ് അപ്പം തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് പ്രത്യേകമായിട്ട് പരിഗണിക്കപ്പെടേണ്ടത് ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില ആണ് അപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഒരു കുട്ടി പതിനഞ്ച് വയസ്സ് പ്രായമുണ്ട് അപ്പൊ കുട്ടി പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചുകഴിഞ്ഞാൽ സിസ്റ്റർ ഞാൻ ക്ലാസ്സിൽ ഐഡിയൽ ഒരു കുട്ടിയായിരിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത് കാരണം കുഞ്ഞിലെ മുതൽ എന്നോട് മറ്റുള്ളവർ പറയുന്നത് എല്ലാവരെയും പോലെ ആവരുത് ഐഡിയൽ ആയിരിക്കണം നല്ല പെരുമാറ്റമായിരിക്കണം എല്ലായിടത്തും നല്ല രീതിയിൽ അത് പ്രകടിപ്പിക്കണം എന്നുള്ളതാണ് അപ്പൊ അതിൽ ഒരു ടീച്ചർ മാത്രം ആ കുട്ടിയോട് പറയണത് നീ ഇവിടെ ഒരുമാതിരി യന്ത്രപ്പാവയെ പോലെയാണ് ീ മറ്റുള്ള കുട്ടികളെ പോലെ പെരുമാറുന്നില്ല അപ്പൊ ഇത് എല്ലാ ദിവസവും തന്നെ കേൾക്കുന്നു അതോടൊപ്പം തന്നെ കുട്ടി ചെയ്യുന്ന നല്ല പെരുമാറ്റങ്ങൾക്ക് ആരുടെയും ഭാഗത്തു നിന്നൊരു പ്രോത്സാഹനം ലഭിക്കുന്നില്ല അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ടീച്ചറിൽ നിന്ന് നിരന്തരമായിട്ട് കുറ്റങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നാൽ മറ്റുള്ളവരിൽ നിന്ന് ആരിൽ നിന്നും പ്രോത്സാഹനം കിട്ടുന്നുമില്ല ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് കൂടുതലായിട്ടും എഡോളസൻസ് തകർന്നു പോകുന്നത് അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഇടയ്ക്ക് ഒരു കേസ് ലഭിച്ചത് ഇപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇടയ്ക്കയിൽ ഇത്രയും എനർജറ്റിക് ആയിട്ട് പവർഫുള്ളായിട്ട് നമ്മുടെ കുട്ടികൾ ഇരിക്കുമ്പോൾ നിന്ന് എന്തെല്ലാം എക്സ്പെക്റ്റേഷൻസ് ആണ് ഇവർക്കുള്ളതെന്നും അല്ലെങ്കിൽ ടീച്ചറിൽ നിന്നുണ്ടാകുന്ന ഈ നെഗ്ലിജൻസ് അല്ലെങ്കിൽ അവഗണനകൾ വിമർശനങ്ങളൊക്കെ നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്നറിയാനും ഞങ്ങൾക്ക് അതി ആഗ്രഹമുണ്ട് ഇപ്പോൾ ഞാൻ ഞങ്ങൾ ചോദിക്കുന്ന ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പറയാനുദ്ദേശിക്കുന്ന കാര്യങ്ങൾ മേ ബി ചില നിങ്ങളുടെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് പോലും ആയിരിക്കണമെന്നില്ല മറിച്ച് നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയില് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ജനറേഷൻ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇപ്പൊ ടീച്ചറിനോട് ഒരു കോംപ്ലിമെന്റ് കൊടുക്കണം എന്നൊരു ആഗ്രഹം തോന്നി ആ നല്ല സാരി വന്നു കോംപ്ലിമെന്റ് എന്ന് പറയാൻ ആ കൊച്ചിന് ഉള്ളിലുണ്ടാവും പക്ഷെ ആ ടീച്ചർ ചെലപ്പോ മുമ്പൊരിക്കെ ആ കുട്ടീനോട് നല്ലൊരു അഭിപ്രായം അല്ല കൊടുത്തെ അല്ലെങ്കി നല്ലൊരു പെരുമാറണം പെരുമാറിയത് വേറെ രീതിയിലാണെങ്കിൽ ആ കുട്ടിക്ക് അത് പറയാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവില്ല ആ കോൺഫിഡൻസ് കുറയും അതുപോലെ അങ്ങനെ പറയണന്നുള്ള ആഗ്രഹം ആൾ മാറ്റിവയ്ക്കും നമ്മൾ പറയണ ഒരു ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകേണ്ട സുതാര്യതയെ കുറിച്ചാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു അതായത് നമ്മൾ പറയണ ഒരു വൺ ടു വൺ ഒരു വൺ ടു വൺ റിലേഷൻഷിപ്പ് അല്ലെ ഇപ്പൊ ടീച്ചേഴ്സിൽ നിന്ന് നിങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ടല്ലേ ഓരോ കുട്ടിയോടും ഓരോ രീതിയിൽ തുറന്നൊരു സമീപനം നടത്താനായിട്ട് ടീച്ചറും ഒന്ന് ഓപ്പൺ അപ്പ് ആവണം അതോടൊപ്പം തന്നെ നിങ്ങളും പാസ്റ്റ് ഇൻഷുറൻസ് ഒക്കെ മറന്ന് നിങ്ങളും ഒന്ന് ഓപ്പൺ അപ്പ് ആവണം അല്ലേ ഓക്കെ